നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പല ചാനലുകളും മറ്റ് ഏജൻസികളും സർവേ ഫലങ്ങൾ പുറത്തുവിടാറുണ്ട്. ചിലപ്പോൾ അത് ശരിവെക്കുന്ന തരത്തിലാവാറുണ്ട്. എന്നാൽ തീർത്തും സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലാതെയും ഫലം പുറത്തു വരാറുണ്ട്. അതുപോലെ തന്നെയാണ് വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇതിനോടകം തന്നെ പല എക്സിറ്റ് പോളുകളും പ്രവചനങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ രഹസ്യ സർവേയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതും സ്വന്തം പാർട്ടി പ്രവർത്തകർ നടത്തിയ സർവേ ഫലം. RSS നടത്തിയ രഹസ്യ സർവേയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കർണാടക മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക് ഖാർഗെയാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടിട്ടുള്ളത്. RSS നടത്തിയ രഹസ്യ സർവേയുടെ അടിസ്ഥാനത്തിൽ BJP ഇത്തവണ 200 സീറ്റ് പോലും നേടില്ലെന്നാണ് പ്രിയങ്ക് ഖാർഗെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകയിൽ BJP 8 seat പോലും നേടില്ല. പല മുതിർന്ന BJP നേതാക്കളും പാർട്ടിയെ ശുദ്ധീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പ്രിയങ്ക് ഖാർഗെ പറഞ്ഞു. ഒരു കുടുംബം കാരണം BJP സംസ്ഥാനത്ത് മലിനമായെന്ന് നേതാക്കൾ പറയുന്നതായും പ്രിയങ്ക് സൂചിപ്പിച്ചു. അതേസമയം വരൾച്ച ദുരിതാശ്വാസം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം സമർപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കാലതാമസം നടത്തിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെയും കോൺഗ്രസ് നേതാവ് വിമർശനമുയർത്തി. അമിത്ഷാ നുണയനാണെന്നും അദ്ദേഹം തെറ്റായ വിവരങ്ങളുടെ മന്ത്രി ആകേണ്ടതായിരുന്നുവെന്നും പ്രിയങ്ക് ഖാർഗെ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ BJPക്കെതിരെ ചോദ്യമുയർത്തിയ കോൺഗ്രസ് നേതാവ് ദിനേശ് ഗുണ്ടുറാവുവിനെ BJP MLA ആയി ബസനഗൌഡ പാട്ടീൽ യത്നാൽ അധിക്ഷേപിച്ചിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ പങ്കാളി മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയായതിനാൽ റാവുവിന്റെ വസതി പാകിസ്ഥാന്റെ പകുതിയാണെന്നാണ് യത്നാൽ പറഞ്ഞത്. സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് NIA കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത BJP നേതാവിനെ കുറിച്ച് ദിനേശ് ഗുണ്ടുറാവു ട്വീറ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു BJP നേതാവിന്റെ വിദ്വേഷ പ്രസ്താവന. 28 ലോക്സഭാ സീറ്റുകളുള്ള കർണാടകയിൽ ഏപ്രിൽ 26, മെയ് 7 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും JDSും BJPക്കെതിരെ ഒരുമിച്ച് മത്സരിക്കുകയായിരുന്നു. എന്നാൽ സഖ്യം പൂർണ്ണമായി പരാജയം നേരിട്ടു. തുടർന്ന് ഫലത്തിൽ BJP 25 സീറ്റുകൾ നേടി. കോൺഗ്രസിനും JDSനും ഓരോ സീറ്റ് വീതമാണ് ലഭിച്ചത്.